ഇന്നലെ ഞാനിങ്ങനെ യൂട്യൂബ് നോക്കുന്ന വഴിക്ക് ഈ ക്രൈം നന്ദകുമാർ എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട ഒരുത്തനുണ്ട്. കാരണം ഇവൻ സാധാരണ ഇത്തരത്തിലുള്ള വാർത്തകളാണ് കൂടുതലും കൊടുക്കാറുള്ളത്. അപ്പോൾ ഇവൻ്റെ തംബ്ലൈൻ നിങ്ങളിപ്പോൾ ഈ കാണുന്ന സാധനമാണ്. പോക്സോ കേസിൽ mohanlal അറസ്റ്റിലാകും, ബലാത്സംഗത്തിനിരയായി എന്ന് പാർവതിയുടെ വീഡിയോ പുറത്ത്. എനിക്ക് തോന്നുന്നു ഇത് കുറച്ച് നാൾ മുമ്പ് പിന്നെ ഒരു ചാനലിനകത്ത് പാർവതി തിരുവോത്ത് ഒരു ഇന്റർവ്യൂ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഫ്ലാഷ് എന്ന സിനിമയിൽ lalettan ഉമായിട്ട് അഭിനയിച്ച സമയത്ത് എന്തോ ഇഷ്യൂ ഉണ്ടായി എന്ന തരത്തിലാണ്. കാരണം ഇതിപ്പോൾ കഴിഞ്ഞു പോയിട്ടുള്ളൊരു സംഭവമാണ്. പക്ഷേ ഈ എമ്പുരാൻ എന്ന് പറയുന്ന ഒരു സിനിമ റിലീസ് ചെയ്തതിന് ശേഷം ഇവിടെ പല ആൾക്കാർക്കും lalettan നോട് വ്യക്തിപരമായിട്ട് വൈരാഗ്യമുണ്ട്. ആ വൈരാഗ്യം ഓരോ ഘട്ടങ്ങളിലായിട്ട് ഇങ്ങനെ തീർത്തുകൊണ്ടിരിക്കുക. കഴിഞ്ഞ ദിവസം കർമ്മ കക്കൂസ് എന്ന് പറഞ്ഞ ചാനലിനകത്ത് lalettan എ കുറിച്ചിട്ടൊരു വാർത്ത വന്നിരുന്നു. ആ വാർത്തയും നമ്മൾ ചെയ്തതാണ്. ഇത് 2 ദിവസത്തേക്ക് മുമ്പ് ഇവൻ്റെ ക്രൈം എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലിലൂടെയാണ് ഈ വൃത്തികെട്ട ചെറ്റ ഈ ഒരു വാർത്ത കൊടുത്തിരിക്കുന്നത്. എന്തിനാണ് ഇപ്പൊ ഇവരിങ്ങനെ lalettan ന്റെ പുറകെ ഇങ്ങനെ നടക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സംഘപ്രസ്ഥാനങ്ങളുടെ ഭാഗമായിട്ട് lalettan എ കിട്ടുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു ചുരുക്കാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കും കഴിഞ്ഞ ദിവസം RSSന്റെ മുഖപത്രത്തിനകത്ത് lalettan എ കുറിച്ചിട്ടൊരു വാർത്ത വന്നത്. കാരണം അദ്ദേഹം വിദേശത്ത് പോയ സമയത്ത് പുള്ളിയെ ഈ പിന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ സംഘടന ആദരിച്ചു എന്ന തരത്തിൽ അത് വലിയ രാജ്യദ്രോഹ കുറ്റമായിട്ടൊക്കെയാണ് ഇവർ അതിനകത്ത് കാണിച്ചത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ക്രൈം നന്ദകുമാർ എന്ന് പറയുന്ന ഈ പരമ ഊള ഈ വീഡിയോ നിങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ lalettan ഫാൻസുകാർ ഒന്നില്ലെങ്കിൽ ഇതിനെതിരെ ഒരു നടപടി എടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ lalettan ഇവനിക്കെതിരെ നടപടി എടുക്കേണ്ടത് അത് അനിവാര്യമാണ്. കാരണം ഇവൻ കുറെ കാലമായി ഇതുപോലുള്ള ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും പറഞ്ഞു വരുന്നു.
mohanlal, നമുക്കറിയാം, mohanlal ഓരോ ഘട്ടത്തിലും താഴേക്ക് പോകുമ്പോൾ അതിനേക്കാൾ നൂറിരട്ടി ശക്തിയായി അദ്ദേഹം കുതിച്ചുയരും ഫിനിക്സ് പക്ഷിയെ പോലെ എന്ന്. അദ്ദേഹത്തിന്റെ രണ്ട് സിനിമകളാണ് കത്തിപ്പടർന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ mohanlal എന്ന നടൻ ഒരു വലിയ ക്രൈമിന് ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ടെന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. അതായത് ഒരു പോക്സോ കേസിൽ അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ടെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഗവൺമെന്റ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കൊടുത്തതിൽ ചില നടികൾ വെളിപ്പെടുത്തിയ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് അദ്ദേഹത്തെ പോക്സോ കേസിൽ പെടുത്തിയിരിക്കുന്നത്. രണ്ട് സിനിമകളുടെ സെറ്റിലാണ് ഈ കാര്യം നടന്നതെന്നുള്ള വിവരണമാണ് പുറത്തു വരുന്നത്. ഒന്ന് ഔട്ട് ഓഫ് സിലബസ് എന്ന സിനിമയിലും അതേപോലെ രണ്ടാമത് ഫ്ലാഷ് എന്ന സിനിമയിലും. ഔട്ട് ഓഫ് സിലബസ് ഒരു ഡ്രാമാറ്റിക് റൊമാൻസ് സിനിമയാണ്. അത് കോളേജ് ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു സിനിമയാണ്. അതോടൊപ്പം തന്നെ ഫ്ലാഷ് എന്ന സിനിമയിൽ ഒരു സൈക്കോ ആയ ത്രില്ലർ സിനിമയാണ്. അതിൽ mohanlal ആണ് മെയിൻ നായകൻ. അതിലാണ് പാർവതി തിരുവോത്തും അഭിനയിച്ചിട്ടുള്ളത്. ഏത് നടിയാണ് ഇത് പോക്സോ കേസിൽ കൊടുത്തിട്ടുള്ളത് എന്നൊക്കെ ചില കൃത്യമായ വിവരങ്ങൾ എൻ്റെ അടുത്തുണ്ടെങ്കിൽ ഞാനത് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. നേരത്തെ നമുക്കറിയാം, പാർവതി തിരുവോത്ത് വളരെ കൃത്യമായി തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നുള്ള കാര്യം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആ വെളിപ്പെടുത്ത കാര്യങ്ങൾ വളരെ ഞെട്ടലോട് കൂടിയിട്ടാണ് എല്ലാ സിനിമാ ലോകം കേട്ടിട്ടുള്ളത്. NDTV അടക്കം ഇന്ത്യയിലെ വലിയ ചാനലുകളടക്കം അത് പ്രക്ഷേപണം ചെയ്തിട്ടുണ്ട്.
ആരാണ് നടിയെന്ന് നമുക്കറിയില്ല. പക്ഷേ പാർവതി തിരുവോത്തടക്കം പരസ്യമായ രംഗത്ത് വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നിട്ടുള്ളത്. നമുക്ക് പാർവതി തിരുവോത്ത് അന്ന് പുറത്തുവിട്ട പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്ന് കേൾക്കാം. mohanlal ഏത് നടിയെ പീഡിപ്പിച്ചതിനാണ് പ്രായപൂർത്തിയാകാത്ത ഘട്ടത്തിൽ ആ നടിയുടെ സമ്മതമില്ലാതെ ബലം പ്രയോഗിച്ച് ആ നടിയെ കീഴ്പ്പെടുത്തി എന്നുള്ളതാണ് ആരോപണം. ഇതിന് ഇപ്പോൾ ഏറ്റവും പുതിയ വിവരങ്ങൾ ക്രൈംബ്രാഞ്ച് അത് അന്വേഷിക്കുന്നു. അതിൻ്റെ ഭാഗമായി ആ സിനിമയുടെ PRO ആയ KS ദിനേശിനെ ഇപ്പോൾ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ കാര്യം ഞാൻ KS ദിനേശിനോട് ചോദിക്കുകയുണ്ടായി. ആ കാര്യം സത്യമാണ് എന്ന് അദ്ദേഹം എന്നോട് പറയുകയുണ്ടായി. അതായത് mohanlal ഒരു പ്രായപൂർത്തിയാകാത്ത നടിയെ ബലാത്സംഗം ചെയ്തു. ആ ബലാത്സംഗം ചെയ്ത കേസിൽ അദ്ദേഹത്തിനെതിരെ ശക്തമായ രൂപത്തിൽ അന്വേഷണം നടക്കുന്നു. ഗവൺമെന്റ് അത് അട്ടിമറിക്കാൻ നോക്കുന്നു. ഹൈക്കോടതി ഇടപെട്ട കേസായതിനാൽ അങ്ങനെ പെട്ടെന്നൊന്നും ഇത് അട്ടിമറിക്കാനും പറ്റില്ല. ഹൈക്കോടതി നിരീക്ഷണത്തിലുള്ള കേസിൽ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ അട്ടിമറിച്ചാൽ തീർച്ചയായും അവരും പിടിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കേസിലെ തെളിവുകൾ നശിപ്പിക്കപ്പെടുകയോ അന്വേഷണം അട്ടിമറിക്കുകയോ ചെയ്താൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരും കുടുങ്ങുമെന്നുള്ളതിനാൽ ഈ കേസ് നിർണായകമാവുകയാണ് mohanlal ഇന്റെ ജീവിതത്തിൽ എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്.
ഇതാണ് crime nandakumar എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട ഊള ഈ വന്നിരുന്നുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്. ഇവൻ എന്തൊക്കെയോ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ്, ഇവനിക്ക് ആരൊക്കെയോ കൃത്യമായിട്ട് അതിന്റെ തെളിവുകൾ കൊടുത്തിട്ടുണ്ട്. ഇവൻ ആ വാർത്തയിൽ പറയുന്നത് നിങ്ങൾ കേൾക്കാം. ഇതാരാണെന്നുള്ളത് എനിക്കറിയാം, പക്ഷെ അത് പുറത്തു വിടുന്നില്ല. പിന്നീട് അവൻ പറയുന്നത് ആ നടി ആരാണെന്നുള്ളതിനെ കുറിച്ചിട്ട് എനിക്കറിയില്ല. അപ്പൊ ശുദ്ധ അസംബന്ധമാണ്. ഈ കഞ്ചാവൊക്കെ തലക്ക് പിടിച്ചു കഴിയുമ്പോഴത്തേക്ക് ഇതുപോലെ ബോധവും വെളിവും ഒക്കെ നഷ്ടപ്പെട്ട് ഇങ്ങനെ അസംബന്ധം പറഞ്ഞു വരും. പിന്നെ മറ്റേ തലക്കിട്ടൊരു കൊട്ട് കിട്ടിയാൽ മാത്രമേ അത് മനസ്സിലാകത്തുള്ളൂ. എന്തായാലും മലയാളികളുടെ പ്രിയപ്പെട്ട നടനായിട്ടുള്ള lalettan എ കുറിച്ചിട്ടാണ് ഇത്തരത്തിലൊരു അസംബന്ധം 2 ദിവസത്തേക്ക് മുമ്പ് ക്രൈം എന്ന് പറയുന്ന ഈ ഒരു മുണഞ്ഞ ചാനലിനകത്ത് വന്നിരിക്കുന്നത്. അപ്പൊ ഇത് ഇവിടുത്തെ lalettan ന്റെ ഫാൻസുകാരും lalettanും lalettanുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ആൾക്കാരും ഇത് കൃത്യമായിട്ട് ഇവനിക്കെതിരെ ഒരു നടപടി എടുക്കണം. കാരണം ഈ പറയുന്നത് അസംബന്ധമാണെന്നുണ്ടെങ്കിൽ ഇവനെതിരെ നടപടി എടുക്കേണ്ടത് നിങ്ങളുടെ ബാധ്യതയാണ്. കാരണം കേരളത്തിലെ ജനങ്ങൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് lalettanെതിരെ ഇപ്പോൾ ഒരു പ്രത്യേക ഒരു വിഭാഗം അദ്ദേഹത്തിനെതിരെ തിരിയുന്നുണ്ട്. അതിന്റെ കാരണം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് അറിയാം. കാരണം ഇതുപോലെ അസംബന്ധം പറഞ്ഞു വരുന്ന തലക്ക് വെളിവും ബോധവും ഇല്ലാത്തവനിക്കൊക്കെ ഒന്ന് ബോധമുണ്ടാക്കി കൊടുക്കണം. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പാർവതി തിരുവോത്ത് മാധ്യമങ്ങളിൽ വന്നിട്ട് lalettanന്റെ പേര് പറഞ്ഞിട്ടുണ്ടോ എന്നതിനെ കുറിച്ചിട്ടൊന്നും എനിക്കറിയില്ല. ശിവൻ പറയുന്നു ഇത്തരത്തിലൊരു സംഭവം ഉണ്ടെന്നാണ് പറയുന്നത്. ഇവന് വ്യക്തമായിട്ടുള്ള തെളിവ് കിട്ടിയിട്ടുണ്ട്. ആ സിനിമയുടെ പ്രൊഡക്ഷൻ കൺട്രോളിനെ വരെ വിളിച്ചു ചോദിച്ചപ്പോൾ സത്യമാണ് എന്നൊക്കെയാണ് പറയുന്നതാണ് ഇവന്റെ ഈ വാർത്തയിൽ നിങ്ങൾ കേട്ടത്. അപ്പൊ ഇതിനൊക്കെ ഉള്ള മറുപടി കൃത്യമായിട്ടും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ കൊടുക്കുക. ഇതുപോലെ മലയാളത്തിന്റെ ഒരു വലിയൊരു നടനെ കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇതിനെ ഒന്ന് പ്രതികരിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് ശരിയാകില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് ഇന്ന് വന്നത്. അപ്പൊ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാം. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും.